ഹലോ ഗൈസേ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കണ്ണൂരിൽ സദാചാര ഗുണ്ടായിസം നേരിട്ട യുവതി ജീവനൊടുക്കി, 3 പേർ അറസ്റ്റിൽ എന്നൊരു വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? ഈ വാർത്ത കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു കുറച്ച് സാധനം ഒന്ന് പ്ലേ ചെയ്യട്ടോ.
വീണ്ടും വാർത്തകളിലേക്ക്. കണ്ണൂർ കായലോട് സദാചാര ഗുണ്ടായിസം നേരിട്ട യുവതി ജീവനൊടുക്കി എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശിച്ച 3 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. 21-കാരനുമായി കാറിൽ ഒരുമിച്ച് കണ്ടതിന്റെ പേരിൽ പരസ്യ വിചാരണ നടത്തി അപമാനിച്ചതിന്റെ മനോവിഷമത്തിലാണ് റസീന എന്ന യുവതി ജീവനൊടുക്കിയത്. ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി അഞ്ജലി പ്രിയാദാസ് ചേരുകയാണ്. അഞ്ജലി, കാറിൽ ഒരുമിച്ചിരുന്നതിന്റെ പേരിൽ ഈ രീതിയിൽ അപമാനിതയാകുന്നു, അതിലുണ്ടാകുന്ന മനോവിഷമം.
ഇതിൽ കാറിൽ ഒരുമിച്ചിരുന്ന് സംസാരിച്ചത് കണ്ട് 3 പേര്, 3 ആണുങ്ങൾ ഇവരെ ഭീഷണിപ്പെടുത്തി. അതേപോലെ 21 വയസ്സുള്ള പയ്യൻ, അങ്ങനെ എന്തോന്ന് പറയുന്നത് കേട്ടോ. ആ പയ്യനെ 5 മണിക്കൂറോളം ഇവരൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അവൻ്റെ ഫോണ് അതേപോലെ ടാബൊക്കെ പരിശോധിച്ചു. അവനെ 5 മണിക്കൂർ നിർത്തിയിട്ടാണ് ഇവർ നിർത്തി പോയിരിക്കണത്. അതേപോലെ വീട്ടിലറിയിച്ചു. നേരെ ഇവർ പാർട്ടി ഓഫീസിൽ കൊണ്ടുപോവുകയാണ് ആ ചങ്ങായിനെ. അതേപോലെ റിലേറ്റീവ്സിനെ വിളിച്ച് ആ യുവതീനെ പറഞ്ഞയച്ചു. അങ്ങനെയൊക്കെയുള്ളൊരു സംഗതിയാണ് ഇതിൽ പറയുന്നത്. ഇത് ഓരോ വാർത്തയിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്താ ഇതിപ്പോൾ ഇങ്ങനെ സംഭവിക്കണമെന്ന് അറിയില്ല. ഏത് ചാനലിൽ നമ്മൾ വിശ്വസിക്കുക? ഈ വാർത്തയുടെ ക്രെഡിബിലിറ്റി ശരിക്കും റിയലായിട്ട് നടന്ന എന്താണ്? അങ്ങനെയുള്ളൊരു സംശയങ്ങളൊക്കെ പലർക്കും ഉണ്ടായിരിക്കും. സംഗതി ഇതാണ്, സദാചാര ഗുണ്ടായിസമാണ്, ഇതാണ് സംഗതി. ഇതിൻ്റെ താഴെ വന്നുള്ള കുറച്ച് കമൻറ്റുകളൊന്ന് ശ്രദ്ധിക്കട്ടോ. നമുക്ക് ഈ പൊതുസമൂഹം എങ്ങനെയാണ് ഇതിനോട് പ്രതികരിക്കുന്നതെന്ന് ഈ കമൻറ്റുകൾ കണ്ട് നമുക്ക് ഏകദേശം ഒരു ധാരണ കിട്ടുന്നു തോന്നുന്നു. ഇത് 40 വയസ്സുള്ള യുവതി എന്തോ ആണ് കേട്ടോ. 40 വയസ്സ് എന്തോ ആണ് യുവതിക്കുള്ളത്. ഇതിൻ്റെ താഴെ എല്ലാം ഒന്നും വായിക്കണില്ല കേട്ടോ, ചിലത്. ആ 3 പേരും വളരെ നല്ല ചെറുപ്പക്കാരാണ്, വർഷങ്ങളായി മാനസിക രോഗമുള്ളവരാണ് 3 പേരും എന്നൊരു കമൻറ്റ് വന്നിട്ടുണ്ട്. ഇവരാകട്ടെ, ആ 3 പേര് ഇനി പുറം ലോകം കാണരുത് എന്ന കമൻറ്റ് വന്നിട്ടുണ്ട്. അതിൻ്റെ താഴെ മറ്റുള്ളവർ അവർക്കിഷ്ടം ഉള്ള പോലെ ജീവിക്കട്ടെ, അവനവൻ്റെ കുടുംബത്തിലുള്ളവരെ നോക്കിയാൽ പോരെ, ഇവർക്ക് തക്കതായ ശിക്ഷ കിട്ടണം എന്നൊക്കെ വന്നിട്ടുണ്ട്. സദാചാരം ഒരിക്കലും അനുവദിക്കാൻ പാടില്ല. 40 വയസ്സുള്ള സ്ത്രീയാണ്, അവർക്ക് അവരുടെ കാര്യം നോക്കാൻ അറിയാം, കുറേ സദാചാര പട്ടികൾ എന്നൊരു കമൻറ്റ് എന്നാണ്. അതിൻ്റെ താഴെ 10 റിപ്ലൈസ് വന്നുള്ളത്. 48 ഗതീച്ചാണ്. എന്താ അതിൻ്റെ താഴെ വേറൊരു സംഗതിയിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഒരു പുരുഷനും സ്ത്രീക്കും നിന്ന് സംസാരിക്കാൻ കഴിയാത്ത ഈ നാട്ടിൽ എന്ത് സ്വാതന്ത്ര്യമാണ് ഉള്ളത്? ഇത് കാറിൻ്റെ അടുത്തുനിന്ന് സംസാരിച്ചു എന്നാണ് ഒരു വാർത്തയുള്ളത്. വേറൊരു വാർത്തയിൽ വന്നിട്ടുള്ളത് കാറിൻ്റെ ഉള്ളിൽ ഇരുന്ന് സംസാരിച്ചു എന്നാണ്. എന്തായാലും ഇവർ സംസാരിച്ചു. ഇത് കണ്ടിട്ടാണ് ആൾക്കാർക്ക് 3 പേര് കുരു പൊട്ടിയിട്ട് അവരെ ഇങ്ങനെ ഒരു സംഗതിയൊക്കെ ചെയ്തതാണ്. എന്നിട്ട് അവർ ആത്മഹത്യ ചെയ്തു. എന്നാൽ അവരെ ഫാമിലി ഒന്ന് ആലോചിച്ച് നോക്കില്ലേ, കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കില്ലേ, കുട്ടികളുടെയൊക്കെ ഒരു അവസ്ഥ എന്താ? ഭർത്താവ് ഭർത്താവ് ഗൾഫിലാണെന്ന് അങ്ങനെ എന്തൊക്കെ ഇതിൽ പറയുന്നുണ്ട് കേട്ടോ, വാർത്തയിലുള്ളതല്ല കമൻറ്റുകളിലൊക്കെ. ആൺ സുഹൃത്തിനെ ചോദ്യം ചെയ്തു, യുവതി ജീവനൊടുക്കി, അടിപൊളിയെന്ന്. താഴെ വീട്ടിൽ നിന്ന് സപ്പോർട്ട് കിട്ടിക്കാണില്ല എന്ന്. ഈ ആൺ സുഹൃത്തിന് പേരൊന്നുമില്ല, എവിടെയൊക്കെയോ എന്തൊക്കെയോ ചീഞ്ഞു നാറുണ്ട്. എന്തായാലും ആത്മഹത്യ കൊണ്ടൊന്നിനും പരിഹാരമില്ല. ഭർത്താവ് ഗൾഫിൽ കുടുംബം നോക്കാൻ കഷ്ടപ്പെടുകയായിരിക്കുന്നു. ഒരു കമൻറ്റാണ്. പക്ഷെ എന്താ അവസ്ഥ. അതിൻ്റെ താഴെ ഉവ്വ പിന്നെ ഉവ്വ, ഗൾഫിൽ പെണ്ണെന്ന വർഗ്ഗം ഇല്ലാത്ത പോലെ കാമോഹമില്ലാത്ത ഗൾഫിലെ പോരാളികൾ, തൂ തമാശ പറയാതെ ഇടയെന്ന്. ആൺ സുഹൃത്ത് അന്യമതക്കാരനാവാൻ ചാൻസ് ഉണ്ട്, അതാണ് ഇവന്മാർക്ക് ഇത്ര പ്രശ്നം. അതിൻ്റെ താഴെ ഒരു കമൻറ്റ് വന്നിരിക്കണേ, ഇതാണ് കമൻറ്റ് കേട്ടോ. കമൻറ്റ് ഞാൻ വായിക്കാം. അവിഹിതം കണ്ടാൽ മാറിപ്പോകണമെന്ന് ജഡ്ജിയുടെ വിധിന്യായം. ജഡ്ജിയോട് തിരിച്ച് ഒരാൾ ചോദിച്ചു, താങ്കൾ വീട്ടിലേക്ക് പോകുമ്പോൾ അവിടെ ഭാര്യയും അവിഹിതം കണ്ടാൽ താങ്കൾ എന്തു ചെയ്യുമെന്ന്. ഉത്തരം ഇത് തന്നെയെന്ന്. പക്ഷെ എന്താണ് തെറ്റ് ചെയ്തില്ലെങ്കിൽ ആരെ പേടിക്കണം എന്നൊരു കമൻറ്റ് വന്നു. സദാചാര പോലീസിനെ എന്താണ് ഉദ്ദേശിച്ച തെറ്റ് എന്നൊക്കെ കമൻറ്റ് വന്നു. റിപ്ലൈ, പെണ്ണിൻ്റെ അവിഹിതം നാട്ടുകാർ അറിഞ്ഞു ജീവനൊടുക്കിയെന്ന്. എന്താ ചെയ്യുക? മറ്റുള്ളവരെ സദാചാരം പഠിപ്പിക്കാൻ കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. ആത്മപരിഷ്കരണമാണ് മതം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലാതെ മറ്റുള്ളവരെ സ്വകാര്യ സംഭാഷണത്തിൽ തലയിടാൻ ഇവനൊക്കെ ആര് ലൈസൻസ് കൊടുത്തു? വേറൊരു ഇതാണ് സാംസങ് C8 C9M എന്നൊക്കെയാണ് പ്രൊഫൈൽ നെയിം കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിലെന്താ തെറ്റ്? അന്യപുരുഷൻ്റെ കൂടെ എന്താ കാറിൽ നിന്ന്? വേറൊരു കമൻറ്റ്, തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാണ് ആത്മഹത്യ ചെയ്യുന്നത്? ധൈര്യത്തോടെ വ്യാജ പ്രചാരണങ്ങൾ നേരിടണമായിരുന്നു. ഇതിപ്പോൾ ആർക്ക് പോയി? ഫോണും ടാബും ഒക്കെ നോക്കുമ്പോൾ എന്തിനാണ് പേടിക്കുന്നത്? നിന്നെപ്പോലുള്ള കമൻസ് ഇടുന്നവരെ കാരണം ഇന്നത്തെ കാലം ഗർഭം ധരിച്ച് പെട്ട് കുറ്റിന് വലിച്ചെറിഞ്ഞ് ഇന്നത്തെ വാർത്ത വായിച്ചില്ല പഠിക്കുന്ന കുട്ടികൾക്ക് എന്തുമാവാമെന്നൊന്ന്. 1000 കുടത്തിൻ്റെ വായ മൂടിക്കെട്ടാൻ പറ്റും, പക്ഷെ ഒരു മനുഷ്യൻ്റെ വായ മൂടിക്കെട്ടാൻ പറ്റില്ല. താങ്കൾ പറയുന്ന പോലെ അത്ര എളുപ്പമല്ല കാര്യങ്ങൾ. ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഇങ്ങനെയുള്ള അവസ്ഥകൾ നമുക്കോ നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് വന്നാൽ മാത്രം അതിൻ്റെ ഭീകരത എത്രത്തോളം മനസ്സിലാവുകയുള്ളൂ. പേടിക്കാനുള്ള അതിൽ നിന്നും കെട്ടിക്കാണും, അത് പുറത്തു വന്നാൽ മരിക്കേണ്ടി വന്നേക്കാമെന്ന്.
വല്ലവൻ്റെയും കാര്യത്തിൽ എന്തിനീ നാറുകൾ ഇടപെടുന്നത്? അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ പരിശോധിക്കാൻ അവർക്ക് എന്ത് കാര്യം? ഒരാളുടെ സ്വകാര്യതയെ നോക്കാൻ ഇവന്മാർക്ക് ആരാണ് അധികാരം നൽകിയത്? തെറ്റ് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ മറ്റുള്ളവരെ പ്രൈവസി കൈകടത്താൻ ഇവന്മാർക്ക് ആരാ അധികാരം കൊടുത്തത്? അത് തന്നെയാണ് പോയിന്റ്. ഇവിടെ കുറേ അവന്മാർ ഇതൊന്നും ചോദ്യം ചെയ്യരുതെന്ന് പറയുന്നുണ്ട്. അവരെയാണ് തല്ലേണ്ടത്. അവിഹിതം ആരും സപ്പോർട്ട് ചെയ്യരുതെന്ന്. അപ്പോഴേക്ക് ഉറപ്പിച്ചു, അവിഹിതമാണെന്നാണ്ട് ഉറപ്പിച്ചു. ഇത് ഇന്ത്യയാണ്, ഇവിടെ കണ്ടവൻ്റെ അവിഹിതം ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമില്ല. നിൻ്റെ വീട്ടിലെ അവിഹിതം ചോദ്യം ചെയ്യും. അവിടെ അവിഹിതമാണെന്നാണ്ട് ഉറപ്പിച്ചേർക്കണേ. സുഹൃത്തിനോട് സംസാരിച്ചാൽ അവിഹിതമാണോ എന്നൊരു കമൻറ്റ്. തൊഴിലില്ലായ്മ എല്ലാവരെയും എഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്ന്. എക്സാക്ട്ലി, പണിയും ഇല്ല, വീട്ടിലും ഇരിക്കാൻ വിടില്ല. പിന്നെ ഈ ആൺപിള്ളേർ എന്ത് ചെയ്യാൻ, ആരുടെയും മേൽ കയറി ഗുണ്ടായിസം കാണിക്കട്ടെ എന്നേന്ന് ഒരു കമൻറ്റ് വന്നിരിക്കാണ് ഗൈസ്. നന്മ ഉള്ള കേരളം എന്നൊക്കെ. വേറൊരു കമൻറ്റാണ്. സ്റ്റാർ റോക്സ്, മരിച്ചത് നന്നായി എന്നേ ഞാൻ പറയൂ, കാരണം മരിച്ചവരുടെ മക്കൾ ഭർത്താവ് രക്ഷപ്പെട്ടില്ലേ എന്ന്. ഇവളും അവനും തമ്മിലുള്ള ബന്ധം എന്തെങ്കിലും ഇഷ്യൂ ആയി അവൾ പീഡനത്തിന് കേസ് കൊടുത്താൽ ഇതേ മാധ്യമമുണ്ടായിപ്പോൾ അവനെതിരെ തിരിയുന്നത് കാണാം. അതാണ് വലിയ കൗതുകമെന്ന്. അവൾ ചത്തത് എന്താ കുഴപ്പം കാണിച്ചത് കൊണ്ടല്ലേ എന്ന് ഒരു കമൻറ്റ് വന്നിരിക്കാണ്. എൻ്റെ താഴെ റിപ്ലൈ, അങ്ങനെ കൊല്ലാൻ കണ്ടവന്മാർക്ക് എന്ത് അധികാരം, പറയുന്നതിന് ലോജിക്ക് വേണ്ടടോന്ന്. സുഹൃത്തിനെ ചോദ്യം ചെയ്താൽ ആത്മഹത്യ ചെയ്യണമെങ്കിൽ എന്ന് പറഞ്ഞിട്ട് ചിരിക്കണോ, കള്ളക്കുത്ത് പിടിച്ചു എന്നൊക്കെ വേറെ ഒരുത്തൻ. ഇനി എന്ത് തെറ്റ് ചെയ്ത് പ്രതികളെ ഇതുപോലെ മീഡിയയുടെ മുന്നിൽ കൊണ്ടുവരണം. ആൺ സുഹൃത്ത് അതന്നെ മിസ്റ്റേക്കാണ്, സദാചാരം അത് തെമ്മാടിത്തരുന്നു. നിയമം കയ്യിലെടുക്കാൻ ആർക്കും അവകാശമില്ല, തെറ്റുണ്ടെങ്കിൽ പോലീസിനെ വിവരം അറിയിക്കണം. യുവതി തെറ്റ് ചെയ്ത് കാണും, വേറെ കമൻറ്റാണ്. യുവതി തെറ്റ് ചെയ്ത് കാണും, അവളുടെ ഭർത്താവിനെ വഞ്ചിച്ച് അവൾ മറ്റൊരുത്തൻ്റെ കൂടെ കറങ്ങുന്നത് കണ്ടപ്പോൾ ഭർത്താവിൻ്റെ കൂട്ടുകാരോ കുടുംബക്കാരോ ആയിരിക്കും ചോദ്യം ചെയ്തത്. അതിന് തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാ ആത്മഹത്യ ചെയ്യണമെന്ന്. എൻ്റെ താഴെ നല്ല കണ്ടുപിടുത്തെന്ന്. ഓ തമ്പ്ര, അങ്ങനെയുമുണ്ടോ എൻ്റെ സുഹൃത്തെ? അതിനാണ് പോലീസും കോടതിയും, അല്ലാതെ സദാചാര ഗുണ്ടായിസം നടക്കില്ല. എന്തായാലും 3 പേർക്കും കുറച്ച് നാളത്തേക്കുള്ള സർക്കാർ ടിക്കറ്റ് കിട്ടും. അത് ചോദ്യം ചെയ്യാൻ അവർക്ക് ആരാ അധികാരം കൊടുത്തേ? ഒക്കെ കമൻറ്റുകൾ.
40 വയസ്സുള്ള യുവതിയുടെയാണ് സുഹൃത്ത്, ചെക്കൻ ടാബുമായിട്ട് നടക്കുന്നു, ഇതിലെന്ത് ദുരൂഹതയുണ്ട് എന്ന്. 5 മണിക്കൂർ ചോദ്യം ചെയ്യാൻ ഇവരാരാണ്? താലിബാനിസമാണോ എന്നൊക്കെ റിപ്ലൈ. ഇവരൊക്കെ ആരാണ്? എന്ത് അധികാരമാണുള്ളത്? വെളുപ്പിക്കൽ തുടങ്ങിയെന്ന്. അതിന് ഇവന്മാർക്ക് എന്തിൻ്റെ കഴപ്പാണ്? ഇതേ കാര്യങ്ങൾ പോലീസ് ചെയ്താൽ അതിൻ്റെ പേരിൽ അവർ ആത്മഹത്യ ചെയ്താൽ പോലീസുകാർ കുറ്റക്കാരായി മാറുമോ? വഴിവിട്ട പ്രണയങ്ങളും ആൺ പെൺ സുഹൃത്ത് ബന്ധങ്ങളും കൊലപാതകങ്ങളിലും അക്രമങ്ങളിലും പീഡനങ്ങളിലും കുടുംബ തകർച്ചയിലും മാനഹാനിയിലും എത്തിച്ചേരുന്ന സംഭവങ്ങൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. എല്ലാവിധ പ്രണയങ്ങളെയും ആൺ പെൺ സുഹൃത്ത് ബന്ധങ്ങളെയും സപ്പോർട്ട് ചെയ്യുന്നവരെ കരുതിയിരിക്കുക. മനുഷ്യത്വമുള്ളവർ ജാഗ്രത പാലിക്കുക. ഇത് കമൻറ്റ് വന്നിറക്കാണ്. ശെന്തല്ലേ? എന്താണ് ഈ ലോകവും പോയി പരലോകത്തും നഷ്ടം എന്ന്. വാർത്ത സത്യസന്ധമാണെങ്കിൽ എന്നൊരു ക്വസ്റ്റ്യൻ മാർക്ക്. തെറ്റ് ചെയ്തില്ലെങ്കിൽ വീട്ടുകാരെ കൂട്ടി അവർക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാമായിരുന്നു. സ്കൂളിൽ ഇതുപോലെ ഒരു പ്രശ്നത്തിൽ അധ്യാപകൻ ചോദ്യം ചെയ്തപ്പോൾ പെൺകുട്ടി സാറിനോട് ചോദിച്ചു, എൻ്റെ അമ്മയ്ക്കില്ലാത്ത പ്രശ്നം സാറിന് എന്തിനാണ്? ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പൊതുസ്ഥലങ്ങളിൽ കുട്ടികൾ വരെ മോശമായാണ് കാണപ്പെടുന്നത്. ഇതിനൊക്കെ എതിരെ കർശന നിയമം കൊണ്ടുവരണം. അപ്പം അതിന് താഴെ റിപ്ലൈ. ഇത് വേണ്ട, അത് മതപരമായൊരു സാധനമാണ്. ചോദ്യം ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല എന്ന് വേറൊരു കമൻറ്റ്. നമ്മുടെ കയ്യിൽ തെറ്റില്ലെങ്കിൽ ചോദ്യം ചെയ്യുന്നവരെ പേടിക്കേണ്ട കാര്യമില്ല, ധൈര്യമായി നേരിടണം. ഈ തെറ്റും ശരിയൊക്കെ വെച്ചിട്ട് ആളുകൾ ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നുണ്ടല്ലോ, ഇതാണ് തെറ്റ് ഇതാണ് ശരി എന്നൊക്കെ. ഇവിടെ ആളുകൾക്ക് വ്യക്തി സ്വാതന്ത്ര്യമില്ലേ? കല്യാണം കഴിച്ച് 3 കുട്ടികളുടെ അമ്മയായി, എല്ലാ സുഖ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തു, ഭർത്താവിന് എന്തു വില സമൂഹത്തിൽ? ഇവരുടെയൊക്കെയാണ് സുഹൃത്തെന്ന് പറഞ്ഞു വരുന്നവരൊക്കെ ഇവരുമായി ശാരീരിക ബന്ധത്തിന് തന്നെയാണ്. ഇവരുടെയൊക്കെ ആൺ സുഹൃത്തെന്ന് പറഞ്ഞു വരുന്നവരൊക്കെ ഇവരുമായി ശാരീരിക ബന്ധത്തിന് തന്നെയാണ്. ഓ, ഉറപ്പിച്ചറിഞ്ഞു. ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗവും അന്യനാട്ടിൽ കഴിച്ചുകൂട്ടി കഷ്ടപ്പെട്ട് കുടുംബം പുലർത്തി നോക്കുന്ന ഭർത്താക്കന്മാർ പറഞ്ഞിട്ട് 2-3 കുത്ത്. പിന്നെ താഴെ അനുഭവമാണോ പറയുന്നത് എന്ന് റിപ്ലൈ. ആരും മറ്റാരുടെയും കാര്യം നോക്കണ്ട, സ്വന്തം കാര്യം നോക്കുമെന്ന് വേറെ റിപ്ലൈ. ഇജ്ജ് സ്ത്രീകളുടെ അടുത്ത് അങ്ങനെയാണോ എന്ന് വേറൊരു റിപ്ലൈ. പേരില്ലാത്ത യുവാവ് എന്ന് വേറൊരു കമൻറ്റ്. ഇത്തരം സിറ്റുവേഷൻ വന്നാൽ ഉടനെ പോലീസിന് കോൾ ചെയ്യുക എന്ന് വേറൊരു കമൻറ്റ്. ആത്മഹത്യയല്ല, സത്യത്തിൽ ഇത് കൊലപാതകമായി കണക്കിലെടുത്ത് കൊലക്കുറ്റത്തിന് അറസ്റ്റ് ചെയ്യണം, ഒരുത്തനെയും വെറുതെ വിടരുത് ഒക്കെ. അന്തങ്ങൾ ന്യായീകരിക്കാൻ തുടങ്ങി. ഇത്തരക്കാരെ സൂക്ഷിക്കുക. കഴിഞ്ഞ നൂറ്റാണ്ടിൽ നിന്ന് വിസ കിട്ടാത്ത ടീംസാണ്. അവൻ്റെ തുണി പൊക്കി നോക്കാൻ കൊണ്ടുപോയതാണ് അവൻ്റെ. അവിഹിത ആപത്തുണ്ടാക്കുന്നൊക്കെ.
ആത്മഹത്യ ചെയ്യാൻ ഇതൊരു കാരണമോ? ഇവിടെ നിയമമില്ലേ, പോലീസില്ലേ? അപ്പോൾ അതൊന്നും അല്ല, കാര്യമായി എന്തോ ഉണ്ട്, അല്ലാതെ അവർ ആത്മഹത്യ ചെയ്യില്ല എന്നൊക്കെ. അവരെ അത്രയ്ക്ക് വേദനിപ്പിച്ചിട്ടുണ്ടാകും. എൻ്റെ നാട്ടിലുണ്ട് ഇങ്ങനത്തെ ഒരു ഡാഷ് മോൻ. അതിന് റിപ്ലൈ എന്ന് പറയും. ഗൈസ്, ഏകദേശം ഇങ്ങനെയാണ് കമൻറ്റുകളുടെ ഒരു സ്വഭാവം. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായം പറയുക ഗൈസ്. നിങ്ങൾ ഈ സദാചാര ഗുണ്ടായിസം ഇങ്ങനൊരു അനുഭവം നിങ്ങളുടെ കുടുംബത്തിൽ ഒരാൾക്കുണ്ടായി വിചാരിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ ഒരാൾക്കുണ്ടായി വിചാരിക്കുക, നിങ്ങളെങ്ങനെയോ പ്രതികരിക്കുന്നുണ്ടായിരിക്കുക? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നാളെ നിങ്ങൾക്ക് ഇങ്ങനൊരു അനുഭവം വന്നു വിചാരിക്കുക, നിങ്ങളൊരു ആൺസുഹൃത്തിനോടോ പെൺസുഹൃത്തിനോടോ സംസാരിക്കുക, നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ഇതൊക്കെ ഒരു സെക്ഷൽ രീതിയിൽ എടുക്കുന്ന ആളുകളുണ്ട്. ഇപ്പോൾ ഈ സംഗതി അവിഹിതമാണ് അങ്ങനെയാണ് എന്നൊക്കെ പറയുന്ന ഒരു സാധനമുണ്ട്, റിലേഷൻഷിപ്പാണ് എന്നുള്ളൊരു സംഗതിയൊക്കെ. ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇങ്ങനെയാണെങ്കിൽ ഈ ആണ് പെണ്ണും തമ്മിൽ സംസാരിക്കണതിനെ എങ്ങനെയാണ് ആളുകൾ എടുക്കുന്നതെങ്കിൽ ഇവിടെ ആണ് ആണ് സംസാരിക്കണതും പെണ്ണ് പെണ്ണ് സംസാരിക്കണതും എങ്ങനെ എടുക്കൂലേ ആളുകൾ? എടുക്കാൻ സാധ്യതയല്ലേ? അപ്പോൾ ഇവിടെ ആളുകൾക്ക് വേറെ ആളുകളുടെ സംസാരിക്കാൻ പറ്റൂലേ? പിന്നെ ആൾക്കാരെ എത്ര പെട്ടെന്ന് ഉറപ്പിക്കണം ഒരാളോട് സംസാരിക്കുമ്പോഴേക്കും അത് അവിഹിതമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക കേട്ടോ. ഓക്കെ ഗൈസ്, വേറെ വീഡിയോയിൽ നമുക്ക് കാണാം.